കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പൊതുജനങ്ങൾക്കിടയിലേക്ക് പ്രധാനമന്ത്രി വന്നിട്ടില്ലെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്കാ ഗാന്ധി ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ പൊതുറാലിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു अपने ही संसदीय क्षेत्र में गाड़ी में जो जा रहे हैं यहां पे पुलिस वाले वहां पे पुलिस वाले जनता इतनी दूर है और दूर दूर से यू हाथ उठा रहे हैं कई उनको कल बताएगा कि जनता की क्या समस्या है नेता आपके बीच में किसकी याद है सबसे पहले तो क्या करता हुआ है? वो आपका सेवक है चाहे कितना भी अहंकारी हो में आपके पास आना है ना के लिए ജനങ്ങളുടെ മനസ്സറിയാതെ മൻ കി ബാത് അവതരിപ്പിക്കുന്ന പ്രധാനമന്ത്രിക്ക് എങ്ങനെയാണ് ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിയാൻ സാധിക്കുകയെന്നും പ്രിയങ്ക ഗാന്ധി ചോദിച്ചു